വെടിനിർത്തൽ ലംഘിച്ചാൽ മിന്നൽ പ്രഹരമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യ. ഇന്ത്യ പാക് DGMO തല ചർച്ച ഇന്ന് നടക്കും. ചർച്ചയിൽ ശക്തമായ നിലപാടറിയിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. പാകിസ്ഥാനെ വിശ്വസിക്കാൻ കഴിയാത്തതിനാൽ Operation Sindoor തുടരുകയാണെന്ന് വ്യോമസേന വ്യക്തമാക്കി. സമഗ്രമായ ജാഗ്രത അതിർത്തികളിൽ തുടരുകയാണ്. വെടിനിർത്തൽ ലംഘിച്ച് അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിച്ചാൽ കൂടുതൽ കടുത്ത മറുപടി നൽകുമെന്ന മുന്നറിയിപ്പും ഇന്ത്യ നൽകി. പഹൽഗാം ഭീകരാക്രമണത്തിന് പകരം ചോദിച്ച ആക്രമണത്തിൽ 100ഓളം ഭീകരന്മാരെയും 35 പാക് സൈനികരെയും വധിച്ചതായി ഇന്ത്യൻ സേന വെളിപ്പെടുത്തി. മെയ് 7-ന് തുടങ്ങിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ ഇന്നലെ DGMO Lieutenant General Rajiv Ghai, Vice Admiral AM Pramod, Air Marshal AK Bharati എന്നിവർ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം മെയ് 10-ന് രാത്രിയിലും ഇന്നലെ പുലർച്ചെയും അതിർത്തി കടന്നും നിയന്ത്രണരേഖ കടന്നും വെടിവയ്പും ഡ്രോൺ ആക്രമണവും നടത്തിയ പാക് നടപടി നിർഭാഗ്യകരമാണെന്ന് ഇന്ത്യയുടെ Military Operations Director General Lieutenant General Rajiv Ghai അവരുടെ DGMOയെ അറിയിച്ചു. നടപടി ആവർത്തിച്ചാൽ ശക്തമായി പ്രതികരിക്കാൻ സൈനിക കമാൻഡർക്ക് കരസേനാ മേധാവി പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ടെന്നും പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ പ്രതികരണം കൂടുതൽ വിനാശകരവും ശക്തവുമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെടിനിർത്തൽ ചർച്ചയ്ക്ക് വിളിച്ച US Vice President JD വാൻസിനോട് വ്യക്തമായി പറഞ്ഞിരുന്നു. ഇന്ത്യൻ സേന വധിച്ച യൂസഫ് അസർ, അബ്ദുൾ മാലിക് റൌഫ്, മുദസ്സർ അഹമ്മദ് എന്നീ ഭീകരന്മാർക്ക് 1999 ഡിസംബറിൽ കാണ്ഡഹാർ ഇന്ത്യൻ വിമാനം റാഞ്ചിയതിലും ഇപ്പോഴത്തെ പുൽവാമ ഭീകരാക്രമണത്തിലും പങ്കുണ്ടായിരുന്നു. 9 കേന്ദ്രങ്ങളിലായി നടത്തിയ പ്രത്യാക്രമണത്തിലാണ് 100ഓളം ഭീകരർ കൊല്ലപ്പെട്ടത്. 5 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. ഇന്ത്യ സിവിലിയന്മാരെ ഒരിക്കലും ലക്ഷ്യമിട്ടിട്ടില്ല എന്നും വ്യക്തമാക്കി. മെയ് 7-ന് പാകിസ്ഥാനിൽ ഭാവൽപൂരിലെ ജെയ്ഷെ കേന്ദ്രമായ മർക്സ് സുബ്ഹാൻ അല്ല, പാക് പഞ്ചാബിലെ മുരിദ്കെയിലുള്ള മർക്കസ് തൈബ, മെയ് 8, 9 തീയതികളിൽ അവരുടെ വ്യോമതാവളങ്ങളിലെ റഡാറുകൾ തുടങ്ങിയവ മിസൈൽ ഉപയോഗിച്ച് തകർക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സേന പുറത്തുവിട്ടു. ഇന്ത്യൻ പൈലറ്റുമാർ സുരക്ഷിതരായി തിരിച്ചെത്തിയെന്നും അറിയിച്ചു. സായുധ സേന സർവ്വസജ്ജമാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ എപ്പോഴും തയ്യാറാണെന്ന് ഇന്ത്യൻ സായുധ സേന. പാകിസ്ഥാന നടപടികളെക്കുറിച്ച് ആശങ്കയില്ല. ഞങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യവും പദ്ധതിയുമുണ്ട്. അത് ശ്രദ്ധാപൂർവം പിന്തുടരും. വളരെയധികം സംയമനം പാലിച്ചു. നമ്മുടെ പൗരന്മാരുടെ പരമാധികാരത്തിനും സമഗ്രതയ്ക്കും സുരക്ഷയ്ക്കും നേരെയുള്ള ഏതൊരു ഭീഷണിയും ശക്തിയോടെ നേരിടും. ഇന്നുച്ചയ്ക്ക് 12 മണിക്ക് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് മേധാവികൾ വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യങ്ങൾ ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ വെടിനിർത്തൽ ലംഘനത്തിലുള്ള അതൃപ്തി ഇന്ത്യൻ DGMO ഇന്നലെ അറിയിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ പാലിക്കേണ്ട നടപടികളിൽ ധാരണയാകുമെന്നുമാണ് സൂചന. News desk, Keralakaumudi.